ഇനി ഏതാനും മണിക്കൂറുകൾ കൂടി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളെ വിട്ടുപോകും. ഗംഭീരമായ ന്യൂ ഇയർ പ്രോഗ്രാമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതൊരു ലൈവ് കൗണ്ടറാണ്. ചിക്കൻ ഫ്രൈയും ചെമ്മീൻ ഫ്രൈയും നല്ല എഗ് ഓംലേറ്റും ഒക്കെ ഇവിടെ നിന്ന് റെഡിയാക്കുന്നുണ്ട്. പൂളിന്റെ സൈഡിലാണ് ഈ ലൈവ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് വല്ലാത്തൊരു വൈബാണ്. ഏകദേശം ഏഴ് മണിയായപ്പോൾ തന്നെ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇനി മറ്റൊരു സൈഡിലോട്ട് പോവുകയാണെങ്കിൽ അവിടെ പാട്ടും ഡാൻസും. കഴിഞ്ഞ ഒരു വർഷം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ വന്നുപോയി. ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതുമായ ഒരുപാട് അനുഭവങ്ങൾ. അതെല്ലാം മറന്ന് പുതിയ ഒരു വർഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഒരു രണ്ടോ മൂന്നോ മണിക്കൂറുകൾ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പുതിയ വർഷം പിറക്കും. ഒരുപാട് പേര് ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഇവിടെ ഈ ആഘോഷത്തിൽ പങ്കുചേരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒരു പ്രത്യേക വൈബിലാണ്. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു. ഇരുന്നൂറ്റി അൻപതിലധികം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു ന്യൂ ഇയർ ഫംഗ്ഷനായിരുന്നു കർമ്മലിസ് ഇവിടെ സംഘടിപ്പിച്ചത് കേട്ടോ. ഏകദേശം ഏഴ് മണി മുതൽ പ്രോഗ്രാമുകൾ സ്റ്റാർട്ടായി. ഒൻപത് മണിയായപ്പോൾ ഡിന്നർ റെഡിയായി. വെജും നോൺ വെജും അടക്കം പതിനഞ്ചിലധികം വ്യത്യസ്ത ക്യൂസിനുകൾ നിരത്തിക്കൊണ്ടുള്ള അടിപൊളി ഡിന്നർ. ഭക്ഷണവും ആഘോഷവും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ. ഇന്നിവിടെ സന്തോഷവും ആഘോഷവും മാത്രമേ ഉള്ളൂ. ഭക്ഷണത്തിന്റെ കാര്യം പിന്നെ പറയണ്ട കേട്ടോ, വേറെ ലെവൽ ഫുഡായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീണ്ടും ആഘോഷ പരിപാടികൾ തുടങ്ങി. അഷ്ടമുടി കായലിന്റെ തീരത്താണ് ഈ മനോഹരമായ റിസോർട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ ഒന്ന് രണ്ട് വീഡിയോ നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് മണിയായി. ഇനി ഒരു മണിക്കൂറുണ്ട് പുതുവത്സരം പറക്കാൻ. ലോകം മുഴുവൻ ഒരേ സമയം ആഘോഷിക്കുന്ന അപൂർവ സന്ദർഭങ്ങളിലൊന്നാണ് ന്യൂ ഇയർ. ആ പുതുവത്സരം പിറക്കുന്ന സമയത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. ആ ഒരു ആഘോഷത്തിന്റെ വൈബ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പാട്ടും ഡാൻസും ഒക്കെയായിട്ട് സമയം പോയത് അറിഞ്ഞതേയില്ല. ഇനി ഏകദേശം പതിനഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പുതുവത്സരം പറക്കും. വെറും പതിനഞ്ച് മിനിറ്റ്, അപ്പോഴത്തേക്കും എല്ലാവരും ആക്റ്റീവായി. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ കായലിന്റെ മറുകരയിൽ ഇതുപോലുള്ള ഫങ്ഷൻസ് ഒക്കെ നടക്കുന്നുണ്ടോ, അതും നമുക്കിവിടെ നിന്ന് കാണാം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നു. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ നമ്മൾ വരവേറ്റു. ഏകദേശം ഒരു മണി വരെ ഈ ആഘോഷം നീണ്ടു നിന്നു കേട്ടോ. ഈ കായലിന്റെ തീരത്ത് മനോഹരമായൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ചുറ്റുവട്ടത്തുള്ള എല്ലാ റിസോർട്ടുകളിലും ഇതുപോലെ ഫങ്ഷൻസ് നടക്കുകയാണല്ലോ.
അങ്ങനെ ആഘോഷങ്ങൾ നടക്കട്ടെ, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കട്ടെ. പുതിയ വർഷം എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതാകട്ടെ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.